Thrissur കുന്നംകുളത്ത് പൂരത്തിനിടെ ആനയെ ചൊല്ലി തർക്കമുണ്ടായി, കൂട്ടയടി ഉണ്ടായി എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. കൂട്ടിയെഴുന്നള്ളിപ്പിന് ആനകളെ നിർത്തുന്ന സ്ഥാനത്തെ ചൊല്ലിയാണ് നാട്ടുകാർ തമ്മിൽ തല്ലിയത്. ഇപ്പോൾ വിശദാംശങ്ങൾ അനീഷ് ആന്റണി നമുക്ക് നൽകുന്നുണ്ട്. അനീഷ്, പൂരത്തിനിടെ ഉത്സവത്തിനിടെ ആനയെ ചൊല്ലിയൊരു വഴക്കുണ്ടായിരിക്കുകയാണ്, കൂട്ടയടി ഉണ്ടായെന്നാണ് വിവരം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, കുന്നംകുളം കുറുക്കൻപാറ കാവിലക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇന്നലെ രാത്രിയായിരുന്നു ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. കൂട്ടിയെഴുന്നള്ളിപ്പിന് ആനകൾ നിരന്നു നിൽക്കുന്നതിനിടെയായിരുന്നു സംഭവം. ദേവസ്വത്തിന്റെ വക ആനയാണ് ഈ കൂട്ടിയെഴുന്നള്ളിപ്പിന് തിടമ്പേറ്റാനായി എത്തിയത്. ഈ ആനയോട് ചേർന്ന് ഒരു വശത്ത് നിൽക്കേണ്ട രണ്ട് ആനകളുടെ സ്ഥാനത്തെ ചൊല്ലിയാണ് തർക്കം ആരംഭിച്ചത്. ഈ രണ്ട് ആനകളുടെയും തർക്കത്തിലുള്ള രണ്ട് ആനകളുടെയും കമ്മിറ്റിക്കാർ തമ്മിലാണ് വാക്കേറ്റവും തർക്കവും ആദ്യഘട്ടത്തിൽ ഉടലെടുത്തത്. ഈ തർക്കം പിന്നീട് കൂട്ടയടിയിൽ കലാശിക്കുകയായിരുന്നു. സംഘർഷം ഈ അടി ഉണ്ടായ ഉടൻ ആനകളെ പാപ്പാന്മാർ ചേർന്ന് ആ പൂരപ്പറമ്പിൽ നിന്നും മാറ്റിയതിനാൽ വലിയൊരു ദുരന്തമാണ്, ആന ഓടിയും മറ്റും ഉണ്ടാകേണ്ട ഒരു ദുരന്തമാണ് ഒഴിവായത്. ഈ സംഭവ സമയത്ത് ചുരുക്കം ചില പോലീസുകാരായിരുന്നു ഈ പൂരപ്പറമ്പിൽ ഉണ്ടായിരുന്നത്. അടി പൊട്ടിയതോടെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തി ലാത്തി വീശിയാണ് ഈ സംഘർഷത്തിന് ഒരു അയവ് വരുത്തി സംഘർഷം പിന്നീട് ശമിപ്പിച്ചത്. ഈ സംഘർഷത്തിൽ ലാത്തി വീശലിലും നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരമുള്ളത്. ഈ സംഘർഷമെല്ലാം കഴിഞ്ഞ് അതിനുശേഷം ഈ പൂരപ്പറമ്പിൽ ബാക്കിയുണ്ടായിരുന്ന ആനകളെ അണിനിരത്തിയാണ് പിന്നീട് കൂട്ടി എഴുന്നള്ളിപ്പ് നടത്തി പൂരത്തിന്റെ ചടങ്ങുകൾ നടത്താനുണ്ടായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കുന്നംകുളം പോലീസ് കണ്ടാലറിയാവുന്ന നിരവധി പേർക്ക് കേസ് എടുക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ കേസ് എടുത്തിട്ടില്ല. എന്തായാലും കേസ് എടുക്കുമെന്നുള്ള വിവരമാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ വലിയ ഒരു സംഘർഷമുണ്ടായി, പൂരപ്പറമ്പിൽ ഒരു കൂട്ട അടിയുണ്ടായി. ഈ സമയത്ത് തക്ക സമയത്ത് തന്നെ പാപ്പാന്മാർ ഇടപെട്ട് ആനകളെ മാറ്റിയതിനാലാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. അനുജ,
നിലവിലെന്തായാലും അവിടെ സംഘർഷ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇതെല്ലാം സാഹചര്യം ശാന്തമാണല്ലേ?
നിലവിൽ ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ രാത്രിയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഈ സംഘർഷം ഉണ്ടായി, പോലീസ് ഇടപെട്ട് സംഘർഷം ശമിപ്പിച്ച് ശേഷം പൂര ചടങ്ങുകൾ കൃത്യമായി നടന്നു. അതിനാൽ തന്നെ മറ്റ് സംഘർഷത്തിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയില്ല. സംഘർഷമെല്ലാം ഇന്നലെ രാത്രി തന്നെ പര്യവസാനിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അനുജ.
ശരി, വ്യക്തമാണ് അനീഷ്. കുന്നംകുളത്ത് പൂരത്തിനിടെ ആനയെ ചൊല്ലി കൂട്ടയടിയുണ്ടായി. കൂട്ടി എഴുന്നള്ളിപ്പിന് ആനകളെ നിർത്തുന്ന സ്ഥാനത്തെ ചൊല്ലിയാണ് നാട്ടുകാർ തമ്മിൽ തർക്കമുണ്ടായത്.